അസുഖങ്ങൾ ആർക്കും വരുത്തരുത്, എല്ലാവർക്കും നല്ലത് തന്നെ തരണം. അമ്മയ്ക്ക് ഇത് തന്നെ, എൻ്റെ മക്കൾക്ക് നല്ലത് കൊടുക്കണം, അത്രയേ ഉള്ളൂ. നമുക്കല്ലാതെ നമ്മുടെ ശരീരസുഖവും മക്കൾക്ക് നല്ലത് കൊടുക്കണം, അത്രയേ ഉള്ളൂ.
എനിക്കിങ്ങനെ കാണണമെന്ന് ഭയങ്കര ഒരാഗ്രഹം, ഇവിടെ വന്ന് പൊങ്കാല ഇടണമെന്നും അമ്മേനെ കണ്ടു, എല്ലാ ആഗ്രഹങ്ങളും പറഞ്ഞു.
വിറകും അടക്കം ഞങ്ങൾ ഒന്നും വാങ്ങലില്ല, എല്ലാം ചീമേനിന്ന് കൊണ്ടുവന്നിട്ട് തന്നെ പൊങ്കാലയിടും.
ഈ പ്രാവശ്യം നല്ല അനുഭവമാണ് ഉണ്ടായത്. ഭയങ്കര തിക്കും തിരക്കുമായിരുന്നു. ഞങ്ങൾക്ക് അങ്ങ് പോയിട്ട് വരാനായിട്ടും നാലഞ്ച് മണിക്കൂർ ബ്ലോക്ക് ആയിട്ടുണ്ടായിരുന്നു.
ഒരു കാര്യം കൂടി ആഗ്രഹിച്ചിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അതും അമ്മ എനിക്ക് സാധിച്ചു തരുമെന്നാണ് എൻ്റെ വിശ്വാസം.
എൻ്റെ മകന് കല്യാണം നടക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ മൂന്ന് കാലത്തിൽ പൊങ്കാല ഇടാമെന്ന് പറഞ്ഞ് രണ്ട് വർഷം മുമ്പ് ഞാൻ വന്ന് എൻ്റെ മരുമോളെയും കൊണ്ടുവന്ന് മൂന്ന് വർഷം പൊങ്കാലയിട്ട് മോനൊരു കുട്ടിയായി. ഇനിയിപ്പോൾ എൻ്റെ രണ്ടാമത്തെ മോനൊരു ജോലി ആവണേന്നും പറഞ്ഞാൽ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നത്.
ഇത്ര വർഷം ആഗ്രഹിച്ചെങ്കിലും ഈ വർഷം സാധിച്ചു കിട്ടിയത്.
ഞാൻ ഇരുപത് വർഷം കൊണ്ടിടുന്നു മക്കളെ, ഇരുപത് വർഷം കൊണ്ടിടുന്നു. കുഴപ്പമില്ല. അമ്മ കാരുണ്യത്തിൻ്റെ കൂടെ ഞങ്ങൾ രാത്രി വരും, ഈ ഇവിടെ ഈ വാതിലിൽ തന്നെ ഇടും. തൊഴാൻ പോകാൻ പറ്റത്തില്ല, തെള്ളായതുകൊണ്ട് ഇവിടെ ഇട്ടിട്ട് പോകും. മനുഷ്യൻ നമുക്ക് മേൽഗതി തരണം ഭഗവാനെ, നമുക്ക് നല്ലത് തരണം, അസുഖങ്ങൾ ആർക്കും വരുത്തരുത്, എല്ലാവർക്കും നല്ലത് തന്നെ തരണം. അമ്മയ്ക്ക് ഇത് തന്നെ, എൻ്റെ മക്കൾക്ക് നല്ലത് കൊടുക്കണം, അത്രയേ ഉള്ളൂ. നമുക്കല്ലാതെ നമ്മുടെ ശരീരസുഖവും മക്കൾക്ക് നല്ലത് കൊടുക്കണം, അത്രയേ ഉള്ളൂ. കൊല്ലത്തുനിന്ന്, കൊല്ലം കടപ്പാക്കട. ഇന്നലെ രാത്രി വന്ന് ഒന്നുമില്ല. അമ്മയുടെ കാരുണ്യം കൂടി ഇതുവരെ ഒന്നും വന്നിട്ടില്ല. നമുക്ക് ആരോഗ്യം തന്നെ അമ്മച്ചി തരുന്നുണ്ട്. പൊങ്കാല മാത്രമേ ഉള്ളൂ മക്കളെ, പൊങ്കാല മാത്രമേ ഇടത്തുള്ളൂ, അല്ലാതൊന്നും.
ഞാനിത് മൂന്നാമത്തെ വർഷം. കൊറോണ സമയത്ത് വരാൻ പറ്റാത്തതുകൊണ്ട് ഈ ഇപ്രാവശ്യം വരാൻ പറ്റിയത്. പൊങ്കാലേനെക്കുറിച്ച് പറയുക വിചാരിച്ചാൽ നല്ല അനുഭവമാണ് നമുക്ക്. അമ്മേനെ കുറിച്ചിട്ട് നല്ലൊരു എനർജി നമുക്ക്, ഒരു മനസ്സിന് അമ്മയിലേക്ക് തന്നെ അർപ്പിച്ച് നമുക്ക് നല്ലൊരു സന്തോഷമുണ്ട്. അങ്ങനെ ഒരു വിഷമമൊന്നുമില്ല. ഇത് ചെയ്യാൻ പറ്റിയ സന്തോഷം മാത്രമേ ഉള്ളൂ. നമുക്ക് നമ്മുടെ മക്കൾക്ക് ഐശ്വര്യം വരണം, നമ്മൾക്കും നല്ല അസുഖമൊന്നും വരാത്ത കാത്തു രക്ഷിക്കണം എന്ന് മാത്രമേ അമ്മയോട് പറയാനുള്ളൂ നമുക്ക്.
നല്ല കാര്യം, നല്ലതാണ്. നമുക്ക് എല്ലാവർക്കും എല്ലാ ഐശ്വര്യമുണ്ട്. ഇത് പതിനാറാമത്തെ കൊല്ലം ഞാൻ പൊങ്കാലയിടുന്നു. അതുകൊണ്ട് നമ്മ വിചാരിച്ചത് സാധിക്കും. അതുപോലെ കുഞ്ഞു കുട്ടികൾക്കെല്ലാം ഞാൻ എന്നും പ്രാർത്ഥിച്ച് എന്നും ഈ രണ്ട് പൊങ്കാലയിടും. ഞാൻ എല്ലാ വീട്ടുകാർക്കും എല്ലാം കൂടെ രണ്ട് പൊങ്കാലയെല്ലാം ഇടും. ഇവിടെ നിൽക്കുമ്പം സങ്കടവും സന്തോഷം എന്ന് പറയാൻ അങ്ങനെയാണ്. നമ്മ എന്താ വിചാരിക്കുന്നത് അത് നമുക്ക് അമ്മ സാധിച്ച് തരുന്നുണ്ട്. അപ്പോൾ എല്ലാ വർഷവും നമ്മ ഇത് നല്ല വ്രതത്തിൽ പതിനൊന്ന് ദിവസം വ്രതം എടുക്കും. ആ നല്ല വ്രതത്തിൽ ഇവിടെ വരും. നല്ല നല്ലത് പറഞ്ഞാൽ നല്ല സന്തോഷം, നല്ല എല്ലാവർക്കും നല്ല സുഖം. അങ്ങനെ.
കാസർഗോഡ് ജില്ലയിൽ നിന്ന് ചീമേനി എന്ന സ്ഥലത്താണ്. അഞ്ചെട്ട് വർഷമായി പൊങ്കാല ഇടുന്നത്. കഴിഞ്ഞ വർഷം വരാൻ പറ്റിയിട്ടില്ല. ഒരു വല്ലാത്ത അനുഭൂതി തോന്നുന്നു, ഒരു സന്തോഷം തോന്നുന്നു. ഇല്ല ഇല്ല, ഇതുവരെ കഴിഞ്ഞില്ല. ഇടണമെന്ന് ആഗ്രഹമുണ്ട്, സാധിച്ചെങ്കിൽ ഇടണമെന്നുണ്ട്. ഇല്ല ഇല്ല, ഇതുവരെ ഇല്ല.
ഞാൻ നിൽക്കുന്ന പാടിച്ചാലിന്നാണ്. ഞാൻ പാടിച്ചാലിന്ന് വൈക്കരേക്ക് വന്ന് എനിക്ക് കണ്ണൂർ ജില്ല, എനിക്കിങ്ങനെ കാണണമെന്ന് ഭയങ്കര ഒരാഗ്രഹം, ഇവിടെ വന്ന് പൊങ്കാല ഇടണമെന്നും അമ്മേനെ കണ്ടു, എല്ലാ ആഗ്രഹങ്ങളും പറഞ്ഞു. ഇത് രണ്ടാമത്തെ വർഷം എന്നും വരാൻ അമ്മയുടെ ആഗ്രഹത്തിന് അനുഗ്രഹിക്കണം. ആ കാത്തിരിക്കന്നെ. ഇല്ല, ഒന്നുമില്ല, ഒരു തടസ്സം, ഒരു കയ്യോമാനം മനസ്സിൽ വിചാരിച്ച് വരാൻ നമ്മളേക്ക് നല്ല ആരോഗ്യത്തോടെ എനിക്ക് അനുഗ്രഹിച്ച് ഞാൻ എടുത്തും വരുത്തി.
മറ്റേത്
ഞാൻ ചീമേനായതുകൊണ്ട് ഞാനിങ്ങനെ പോന്ന് പറഞ്ഞുകൊണ്ട് ഏച്ചിയോട് പറഞ്ഞു, ഒരു വർഷം ഞാൻ ഒറ്റയ്ക്ക് വന്നു. അപ്പോൾ ഏച്ചിയുടെ ഒപ്പം കൂട്ട വരാൻ പറഞ്ഞു, വന്നു. അതുപോലെ ഇത് എൻ്റെ സുഹൃത്താണ്. ഞാൻ ആ കയ്യൂർ ചീമേനി പഞ്ചായത്തിൽ ആലന്തട്ടാന്നുള്ള സ്ഥലത്താണ് താമസിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഞങ്ങൾ ഫ്രണ്ട്സുകളാണ്. അപ്പോൾ ഇപ്രാവശ്യം വരുമ്പോൾ ഇവളും വന്നു. ഇനിയും തുടർ
പെരുമാൻ വൈക്കര പഞ്ചായത്തിൽ, കണ്ണൂർ ജില്ല, പാടിച്ചാലിനെ ഇവരുടെ അടുത്തേക്ക് പോയി, ഇവരുടെ അടുത്തുനിന്ന് ഇവിടെ വീട്ടിൽ പോയി നിന്ന് ഞാൻ വരുന്നുണ്ട്.
എല്ലാ സാധനങ്ങളും എടുത്ത് വിറകും അടക്കം ഞങ്ങൾ ഒന്നും വാങ്ങലില്ല, എല്ലാം ചീമേനിന്ന് കൊണ്ടുവന്നിട്ട് തന്നെ പൊങ്കാലയിടും. ഒരു സാധനം ഇവിടുന്ന് വാങ്ങൂല, എല്ലാം കെട്ടിപ്പറക്കി വരും.
എന്നെ എന്നും വരാൻ അനുഗ്രഹിക്കട്ടെ അമ്മ. അത്ര തന്നെ.
ആറേഴ് ഏഴെട്ട് വർഷമായി തുടർച്ചയായിട്ട് ഞാൻ ഇടുന്നുണ്ട്, പൊങ്കാല ഇടുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ രണ്ട് പ്രാവശ്യമാണ് ബസ്സിന് വന്ന് ഞങ്ങൾക്ക് അമ്മേനെ നേരിട്ട് കണ്ട് തൊഴുവാൻ സാധിക്കുന്നത്. മറ്റേത് നമുക്ക് നടയിൽ എത്താൻ കഴിയൂലായിരുന്നു. പക്ഷേ എന്തായാലും തീർച്ചയായിട്ടും ഈ രണ്ട് വർഷം കൊണ്ട് വന്നതിൽ ഈ പ്രാവശ്യം നല്ല അനുഭവമാണ് ഉണ്ടായത്. ഭയങ്കര തിക്കും തിരക്കുമായിരുന്നു. ഞങ്ങൾക്ക് അങ്ങ് പോയിട്ട് വരാനായിട്ടും നാലഞ്ച് മണിക്കൂർ ബ്ലോക്കായിട്ടുണ്ടായിരുന്നു. ഞങ്ങളിവിടെ എത്തിയപ്പോൾ തന്നെ ഒരു മണിയായി, രാത്രി ഒരു മണിയായി കഴിഞ്ഞാണ് ഞങ്ങൾ ഇങ്ങ് എത്തിയത്. പക്ഷേ ഞങ്ങൾ അവിടെ ആ നടയിൽ മൂന്ന് മണിക്ക് കയറിയതാണ്. പക്ഷേ ഞങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ ഭയങ്കര ആ തിക്കും തിരക്കും, നമ്മളെ കൂടെ ഉള്ളവരെല്ലാം പല വഴിക്കാരും പിന്നെ ഒന്നിച്ച് കണ്ട് എന്തായാലും നമുക്ക് നല്ല അനുഭവമാണ്. ഈ വർഷം അമ്മേനെ കാണാൻ വന്നതിൽ അമ്മയ്ക്കും ഒരു നല്ല നല്ല അനുഭവം തന്നെയാണ് നമുക്കുണ്ടായി. ആഗ്രഹമുണ്ട്. ഞാൻ ഞാനിപ്പോൾ പി എസ് സി ചെയ്യുവാണ്. അപ്പോൾ എനിക്ക് അമ്മയുടെ അടുത്ത് രണ്ട് വർഷം ഞാൻ ഇവിടെ വന്ന് അമ്മേനെ നട തൊഴുവാൻ വന്നതിൽ എനിക്ക് അടുത്ത വർഷം ഒരു ഗവൺമെൻറ് ജോലി എന്ന ഒരു സാധിക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും അമ്മയുടെ നടയിൽ പോയി പൊങ്കാല ഇടാമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്.
അതറിയത്തില്ല. എൻ്റെ ചെറുപ്പം തൊട്ടേ എൻ്റെ ചേച്ചിയുടെ കൂടെ ഇവിടെ വരുമായിരുന്നു. പിന്നെ കല്യാണം കഴിഞ്ഞപ്പോഴും വരുന്നുണ്ട്. ഇപ്പം ഇത്രയും വർഷമായി, എത്ര വർഷമെന്നറിയാൻ വയ്യ, ഒത്തിരി നാളുകൊണ്ട് വരുന്നുണ്ട്. ഇന്നും ഞങ്ങൾ പരവൂരിൽ നിന്ന് വരുന്നതാണ്, കൊല്ലം പരവൂരിൽ നിന്നേ. ആ കുഴപ്പമില്ല, നല്ലോണം ഇവിടെ വന്ന് ഇവിടെ അടുപ്പിന് സൗകര്യം ഇവർ ഒരുക്കി തന്നു ഇവിടെ നിൽക്കുന്നു. അല്ല, ഇന്ന് രാവിലെ വന്നു. അത് നല്ല ആ ഇല്ല ആ ഭയങ്കരമായിട്ട് പെയ്യുമെന്നറിയാൻ വയ്യ. പിന്നെ നമുക്കൊരാശ്വാസം ഉണ്ടായിരുന്നു, ചൂടിൽ നിന്നൊന്ന് മാറിയെന്നുള്ളത്. ഞങ്ങൾക്ക് അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. പിന്നെ കൊറോണ സമയത്ത് വീട്ടിലിട്ട്. ഇന്ന് നമുക്കൊന്നും അറിയാൻ വയ്യ, നമ്മളിവിടെ നിൽക്കുന്നേ ഉള്ളൂ. എനിക്കൊന്നും അറിഞ്ഞൂടാ, പറയാനായിട്ടൊന്നും അറിഞ്ഞൂടാ. പിന്നെ എല്ലാം അമ്മേരെ അനുഗ്രഹം. പിന്നെ ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച അമ്മേരെ മുമ്പ് വന്ന് തൊഴുത് ഞങ്ങൾ അങ്ങനെയാണ് ഇടുന്നത്. ഇന്ന് പോകാൻ പറ്റിയില്ലെങ്കിൽ അതിന് മുന്നേ വന്ന് തൊഴുത് ഒരു ഇവിടെ വന്ന് പൊങ്കാലയിടും.
കാസർഗോഡ് ജില്ലയിലെ പൊതാവൂർ എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. പിന്നെ ഇവിടെ വന്നപ്പോൾ തന്നെ ഒരുപാട് ആറ്റുകാൽ അമ്മേൻ്റെ ഒരുപാട് സന്തോഷം നിറഞ്ഞൊരു ദിവസമാണിന്ന്. മനസ്സിലൊരുപാട് സന്തോഷം, പല കാര്യങ്ങളും ഓർമ്മയില്ല, അമ്മയുടെ മാത്രം മനസ്സിലുള്ളത്. ഞാൻ വിചാരിച്ച കാര്യങ്ങളൊക്കെ അമ്മ സാധിച്ചു തന്നിട്ടുണ്ട്. ഒരു കാര്യം കൂടി ആഗ്രഹിച്ചിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അതും അമ്മ എനിക്ക് സാധിച്ചു തരുമെന്നാണ് എൻ്റെ വിശ്വാസം. എൻ്റെ വിശ്വാസം അമ്മ കാത്തു രക്ഷിക്കട്ടെ.
മൂന്ന് വർഷമായി പൊങ്കാലയിടാൻ വരുന്നത്. പിന്നെ ഞാനൊരു കാര്യം മനസ്സിൽ വിചാരിച്ചു, അതെനിക്ക് സാധിച്ചു. അതുകൊണ്ട് ഇപ്രാവശ്യം മൂന്ന് വർഷം പൂർത്തിയാക്കണമെന്ന് തോന്നി വന്നു. എനിക്ക് ഇനിയുണ്ട്, പക്ഷേ ആ സാധിച്ചെങ്കിൽ അടുത്ത വർഷം വരും.
രണ്ടാൺമക്കളാണ്, അതുകൊണ്ടൊരു പെൺകുട്ടീനെ കിട്ടണമെന്ന് പ്രാർത്ഥിച്ചു. മോന് രണ്ട് പെൺമക്കളെ കിട്ടി. അതുകൊണ്ട് ആ ഇത് ഇപ്രാവശ്യം പൂർത്തീകരിക്കുന്നത്. ഇനി ഒന്നും കൂടെ പറഞ്ഞിട്ടുണ്ട്, സാധിച്ചാൽ അടുത്ത വർഷം പൊങ്കാലയിടാം. ഇത് ഒരു തടസ്സവും നമുക്ക്, ഞാൻ മൂന്ന് വർഷമായി വരുന്നു, ഇതുവരെ ഇല്ല. ആ നടയിൽ പോയി ആടെ ആ നടയിലിരുന്നു കൊണ്ട് ഒരു പൊങ്കാല ഇടണമെന്നുണ്ട്, പക്ഷെ അത് സാധിക്കുമെന്ന് അറിയില്ല. അത് അത്രയും തിരക്കല്ലേ. അമ്മേനെ എപ്പോഴും ഇവിടെ പിന്നെ ഇപ്പം ഈ നിമിഷം ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് മനസ്സിനില്ലേ എല്ലാ വിഷമങ്ങളും എല്ലാം സങ്കടവും എല്ലാം മാറി നമ്മ ആറ്റുകാലമ്മേനെ മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് അങ്ങനെ ചെയ്യുന്നു.
ഞാൻ എൻ്റെ പത്താമത്തെ വയസ്സിൽ പത്ത് വയസ്സ് മുതൽ ഞാൻ പൊങ്കാലയിടാൻ തുടങ്ങിയതാണ്. എൻ്റെ വീട് ബാലരാമപുരമാണ്. അവിടെ നിന്ന് ഞാൻ വരാറുണ്ട്. ഈ ഇത്രയും വർഷത്തിനകത്ത് ഒരു വർഷം മാത്രമേ എനിക്ക് പൊങ്കാലയിടാൻ പറ്റാതെ ആയിട്ടുള്ളൂ, എൻ്റെ വിവാഹ സമയത്ത്. ബാക്കി എല്ലാ വർഷവും അമ്മ അനുഗ്രഹിക്കാറുണ്ട്, ഞാൻ വരാറുണ്ട്, പൊങ്കാലയിടാറുണ്ട്, ഇട്ടിട്ടുണ്ട്. ഞാൻ ആദ്യകാലങ്ങളിൽ, അതായത് എൻ്റെ കുട്ടിക്കാലത്ത് നടയിലാണ് ഇടുന്നത് ഞങ്ങൾ. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ പോകാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങോട്ടിടുന്നത്. അവിടെ നടയിലിട്ട് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പെട്ടെന്ന് വീഴ്ത്താൻ പറ്റത്തില്ല. എന്നെ വിവാഹം കഴിച്ചുകൊണ്ട് പോയത് പള്ളിക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. എനിക്ക് പറയാനുള്ളത്, നമ്മളൊന്നും പറയണ്ട, എല്ലാം അറിയുന്ന ഒരാളാണ് അമ്മ, അറിഞ്ഞ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ നമ്മുടെ ഇഷ്ടങ്ങളും ഇഷ്ടാനിഷ്ടങ്ങളും എല്ലാം ദേവി അറിയുന്നുണ്ട്, അതറിഞ്ഞ് നമുക്ക് ചെയ്യുന്നുമുണ്ട്. അതിൽ ഞങ്ങൾക്ക് ഭയങ്കരമായ വിശ്വാസമുണ്ട്. ഓരോ വർഷവും പൊങ്കാലയിടാൻ വരുമ്പോൾ അതിയായ സന്തോഷത്തോടുകൂടിയാണ് വരുന്നത് അമ്മയെ കാണാനും പൊങ്കാലയിടാനും എല്ലാം. ഞങ്ങളുടെ നാട്ടിലെ ഒരു നാട്ടിലല്ല, ഈ ലോകമെമ്പാടുമുള്ള സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്നതാണ് Attukal ദേവീക്ഷേത്രം. അവിടെ ഞങ്ങൾ കൂടെ കൂടെ വന്ന് അരങ്ങളൊക്കെ കത്തിക്കാറുണ്ട്, തൊഴാൻ വരാറുണ്ട്. നമ്മുടെ ഇഷ്ടദേവിയാണ് അമ്മ, ഇഷ്ടവരദായിനിയാണ്, നമ്മൾ ചിന്തിക്കുന്നതെല്ലാം തരുന്ന ഒരാളാണ്. അപ്പോൾ ഓരോ വർഷവും പൊങ്കാലയിട്ടിട്ട് തിരിച്ചു പോകുമ്പോൾ അടുത്ത വർഷം ഞങ്ങൾക്ക് വരണം, അമ്മയുടെ നടയിൽ പൊങ്കാലയിടണം, അമ്മയെ കണ്ട് തൊഴുകണം എന്നൊരാഗ്രഹമുണ്ട്. എത്ര തള്ളുണ്ടെങ്കിലും എത്ര ജനമുണ്ടെങ്കിലും അമ്മയെ പോയി തൊഴുതിട്ടാണ് നമ്മൾ സാധാരണ പോകാറുള്ളത്. അതിന് പിന്നെ പോകാറില്ല.
ഇന്ന് നിൽക്കുമ്പോൾ സന്തോഷം. ആദ്യമായിട്ട് ഇടാൻ പോകുന്നു പൊങ്കാല. ഇത്ര വർഷം ആഗ്രഹിച്ചെങ്കിലും ഈ വർഷം സാധിച്ചു കിട്ടിയാണ്. ഇനിയിപ്പോൾ വരുന്ന വരുന്ന ഇതിൽ ഇടണമെന്ന് ആഗ്രഹമുണ്ട്. അത് ദൈവം സാധിച്ച് തരും.
കാസർഗോഡ് ജില്ലയിൽ നിന്ന് വരുന്നത്. പിന്നെ പൊങ്കാലയുടെ ആദ്യമായിട്ട് അമ്പത്തഞ്ച് വയസ്സായി ആദ്യമായിട്ട് വരുന്നതാണ്. ചീമേനിയുള്ളവരെന്നെ ഇവിടത്തേക്ക് കൊണ്ടുവന്നു. അതുപോലെ ആറ്റു ആറ്റുകാലമ്മ വിളിച്ചു. ഇനിയും ഒരു തുടർന്ന് വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ആഗ്രഹങ്ങളെല്ലാം ആറ്റുകാലമ്മയോട് പോയി പ്രാർത്ഥിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇനിയും ഇവിടെ വരാൻ സാധിക്കട്ടെ എന്ന് ഒരുപാട് പ്രാർത്ഥിച്ചു. അതെ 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 അതെല്ലാം മറന്ന് ഇവിടെ വരുമ്പോൾ ഇവിടെ വന്നിട്ട് നല്ല സന്തോഷത്തോട് ചെയ്തു.
അതെല്ലാം മറക്കും.
ഹായ്, ഞാൻ നിങ്ങൾ
ഞാൻ പത്ത് വർഷം കൊണ്ട് പൊങ്കാലയിടാൻ വരുന്നു. കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ അച്ഛൻ മരിച്ചതുകൊണ്ട് വന്നില്ല. പിന്നെ ഈ പ്രാവശ്യം ഇപ്പം വന്ന് അങ്ങനെ എൻ്റെ മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം അമ്മ സാധിച്ചു തരുന്നു. എൻ്റെ മകന് കല്യാണം നടക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ മൂന്ന് കാലത്തിൽ പൊങ്കാല ഇടാമെന്ന് പറഞ്ഞ് രണ്ട് വർഷം മുമ്പ് ഞാൻ വന്ന് എൻ്റെ മരുമോളെയും കൊണ്ടുവന്ന് മൂന്ന് വർഷം പൊങ്കാലയിട്ട് മോനൊരു കുട്ടിയായി. ഇനിയിപ്പോൾ എൻ്റെ രണ്ടാമത്തെ മോനൊരു ജോലിയാവണേന്നും പറഞ്ഞാൽ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നത്, എൻ്റെ മോനൊരു ജോലിയാവാൻ വേണ്ടി. ഇല്ല ഇല്ല, തടസ്സങ്ങളൊന്നുമില്ല. അമ്മ നല്ലോണം ആഗ്രഹിച്ചു. ഇന്നലെ ഞങ്ങൾ കയറി തൊഴുകയും ചെയ്ത് ക്യൂവിൽ നിന്ന് നല്ല ഭംഗിയായിട്ട് അമ്മയെ കണ്ട് തൊഴുതിറങ്ങി.
കഴിഞ്ഞ പ്രാവശ്യവും ഞങ്ങൾ ഇവിടെ തന്നെ പൊങ്കാല ഇട്ടത്. ഞങ്ങളടുത്ത് ഇരിക്കുന്ന ആളുകളൊക്കെ ഞങ്ങളോട് നല്ല സഹകരണമാണ്. ഞങ്ങൾ കോഴിക്കോട് കൊടുവള്ളിയിൽ നിന്നാണ് വരുന്നത്. പിന്നെ ഭക്ഷണം കഴിക്കാനൊക്കെ എല്ലാവരും ഞങ്ങളെ വിളിച്ചു. ഞങ്ങൾക്കത്ര വലിയ പരിചയമൊന്നുമില്ല, എന്നാലും ഞങ്ങൾ ഇപ്പം തന്നെ ഞങ്ങളെ ഈ അടുത്തുള്ളവരൊക്കെ ഞങ്ങളെ സഹകരിച്ചിട്ടാണ് ഇവിടെ ഇരുത്തിയത്. അങ്ങനെ ഞങ്ങൾക്ക് നല്ലൊരു അനുഭവമാണ്. മനസ്സിൽ നല്ലൊരു സന്തോഷം തോന്നുന്നു. രാവിലെ ഒരു പുണ്യാഹം തളിക്കും പോലെ ഒരു മഴയൊക്കെ പെയ്തപ്പോൾ വല്ലാത്ത സന്തോഷം തോന്നി. ഒന്ന് എല്ലാവരും ശുദ്ധമായല്ലോ.